ഇവിടെ എല്ലാ വീടുകളിലും കറണ്ടുണ്ട്. ഈ വീട്ടിൽ മാത്രം കറണ്ട് വരും പോകും, കറണ്ട് വരും പോകും, കറണ്ട് വരും പോകും. ഇങ്ങനെ പോയാൽ നമ്മൾ എങ്ങനെ പോകും?
എടി, ചേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചേട്ടൻ എന്തോ തിരക്കിൽ വിട്ടുപോയതായിരിക്കും.
തിരക്കി നിൽക്കുന്ന ഏതെങ്കിലും ഇലക്ട്രീഷ്യൻ വിളിച്ച് ഇവിടെ ഒന്ന് പണിക്ക് നിർത്തിക്കൂടെ? നിർത്തിക്കൂടെ?
ആരെ വിളിക്കൂടി, അതല്ലേ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ ചേച്ചി, ദേഷ്യപ്പെടരുത്.
ആ. ഇല്ല.
നമുക്ക് ആ സുരേഷനെ വിളിച്ചാലോ?
ഏത് സുരേഷ്?
ഓ, ഒട്ടും അറിയാത്ത പോലെ എന്നെ പിടിച്ച് പൊക്കിയില്ലേ?
ആ, അവനാ.
എന്നിട്ട് നോക്കേ, നല്ല ഇലക്ട്രീഷ്യനാ.
ആ,
വിളിച്ചു കഴിഞ്ഞാൽ പട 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 പടയെന്ന് ചെയ്യും.
അന്ന് അവനെ, പക്ഷെ എനിക്ക് അവനെ വിളിക്കാനുള്ള നമ്പർ ഇല്ല. ഇനിയിപ്പോ അവിടെ പോയി
977305.
ഇതുപോലെ നീ 10 പഠിച്ചിരുന്നെങ്കിൽ എന്ന് നീ ചേച്ചി കൊണ്ടാടി.
എന്റെ തലയകത്ത് കാര്യം തന്നെ ഞാൻ ഉള്ളത് പറഞ്ഞല്ലേ ഉള്ളൂ.
ഓ, ഒന്നുകൂടെ പറഞ്ഞ ആ നമ്പർ ഞാനൊന്ന് കുത്തട്ടെ.
ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോണിൽ വിളിച്ചാൽ പെട്ടെന്ന് എടുക്കും.
ആ ആ, എന്റെ കയ്യിന്ന് വിളിച്ചോളാം. ആ പറ.
9777305.
ഹലോ,
ഹലോ.
സുരേഷ് അല്ലേ?
ഓ.
ആ മോനെ, ഞാനേ ജംഗ്ഷനിൽ പൊറോട്ട അടിക്കുന്ന വിജയൻ ചേട്ടനില്ലേ, ആ വിജയൻ ചേട്ടന്റെ ഭാര്യയാണേ.
ആ സൗന്ദര്യയുടെ ചേച്ചി. അറിയാം അറിയാം.
ഓ തന്നെ തന്നെ.
എന്താ ചേച്ചി?
മക്കളെ, എന്റെ വീട്ടിലെ കരണ്ട് വരും പോകും, മോനൊന്ന് വന്ന് ശരിയാക്കി തരാവോ?
ഓ വരാം ചേച്ചി, വരാം വരാം.
വേഗം വരാവോ മക്കളെ?
ഓ.
ആ അതെ, വരുന്ന വഴി ഏതാന്ന് വെച്ചാ നമ്മുടെ
വേണ്ട, പറയണ്ട പറയണ്ട, അറിയാം അറിയാം. ആ കടയുടെ സൈഡിൽ കൂടെ വന്നിട്ട് കമ്പിവേലി പൊത്ത് ചാടി വരുന്ന ഒരു സ്ഥലമില്ലേ, അവിടെ അപ്പുറത്ത് വീട്ടിലൊരു പട്ടിയുണ്ട്, ആ പട്ടിയെ കെട്ടിയിടണം.
ഉള്ള ഊടുവഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ.
ഞാനെന്ത് പറഞ്ഞു? എന്റെ അടുത്ത് എന്തിനാ ദേഷ്യപ്പെടുന്നത്?
ആ മോനെ വരുവോ നീ വേഗം?
വരാം ചേച്ചി, വരാം വരാം.
ആ ശരി ശരി ശരി.
ശരി.
ചേച്ചി, സുരേഷനെ വരാന്ന് പറഞ്ഞു.
ആ വരും.
ഇങ്ങോട്ട് നോക്കേ, വരാന്ന് പറഞ്ഞോ?
എന്താടി കിടന്ന് ചിണുങ്ങുന്നേ? അവൻ വരുമെന്ന് പറഞ്ഞില്ലേ?
വരുമോ?
ആ വരും. മക്കളെ, ഈ വീട്ടിൽ മാത്രം കറണ്ട് വരും പോവും, പക്ഷെ അയൽവക്കക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ആ
അപ്പൊ എന്തോ പ്രശ്നം ഉണ്ടാ, നോക്കിയേ പറ്റൂ കേട്ടാ.
എന്തോ പ്രശ്നം ഉണ്ടോ നോക്കണം കേട്ടോ.
നോക്കണം നോക്കണം. ചേച്ചി, ജാമ്പവാന്റെ മാമന്റെ കാലത്തുള്ള വയറിംഗ് ആണല്ലേ?
ഓ തന്നെ തന്നെടാ. കാരണം എന്താണെന്നറിയോ, ഇവിടെ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞാ ബാത്റൂമിലെ ലൈറ്റ് കത്തും.
അപ്പൊ ബാത്റൂമിലെ ലൈറ്റ് കത്തണമെങ്കിലോ?
ഇവിടെ ഒന്ന് കോളിംഗ് ബെൽ അടിക്കണം.
കഷ്ടം തന്നെയാണ്, ഇത് വലിയ പ്രശ്നമാണല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും?
നീ അങ്ങോട്ട് പണിയടാ.
പിന്നെ മക്കൾക്ക് സഹായത്തിന് ഇവിടെ ആരും ഇല്ലടാ.
സഹായത്തിന് ആൾ വേണം.
വേണം. അയ്യോ ഞാൻ എന്താ ദൈവം, എന്താ ആളില്ലെന്ന് പറഞ്ഞില്ലേടാ.
ഇവിടെ വേറെ ആരും ഇല്ലേ?
ആ മോളുണ്ട്, വിളിക്കട്ടെ.
അത് മതി,
കുഴപ്പമില്ലല്ലോ മോളെ.
അത് മതി.
എന്താ ചേച്ചി?
മോളെ ഇവിടെ ഒന്ന് സഹായിക്കാൻ വന്നേ.
ഓ, എന്നെ ഹോംവർക്ക് ചെയ്യാൻ താമസിക്കത്തില്ല ചേച്ചി.
ഒന്ന് പോടി ഇവിടുന്ന്.
ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടിയുടെ ടയറ് പഞ്ചറായി. ഡ്രൈവറെ ഉള്ളേ. അപ്പൊ കിളിയായിട്ട് ഞാനുണ്ട്, ടയറ് മാറി സഹായിക്കാൻ ഒരാളുണ്ടാവോ?
നിർത്ത് റൊണാൾഡേ. എടാ ഞങ്ങള് ഭഗവാനെ കാണാൻ വേണ്ടി പോണതാ.
ആണ്.
എന്നാ മനുഷ്യനാരാ പറയുന്നത്? മനുഷ്യനെങ്ങനെ പറയും? തങ്കഞ്ചേട്ടത്തി നിങ്ങൾ പോകുമ്പോ ഒരു നേർച്ച കഴിച്ചേക്കണേ, ഞാൻ 10 രൂപ കാശിടാവുന്ന നേർച്ച പെട്ടിയിൽ ഇട്ടേക്കണേന്നല്ലേ. ഇത് ദുരന്തമല്ലാതെ നീ ഒന്നും പറയണില്ലല്ലോ. ശാരദാമ്മയ്ക്ക് തല കറങ്ങി വീഴും, വണ്ടിയുടെ ടയർ പൊട്ടിപ്പോവും. നീ ആള് കൊള്ളാലോ.
അല്ല, പോകുന്ന വഴിക്ക് ഒരു ആണ്ടുണ ഉണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രൈവർ എന്തായാലും വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്.
എന്റെ റൊണാൾഡെ ആളൊന്നിന് 10,000 രൂപ കൊടുക്കണം. എൻ്റെ അടുത്തിന് നിനക്കും കൂടി 1000 തരാം. അല്ല നിന്റെ അടുത്തുണ്ടോ പൈസ?
എനിക്ക് തരണ, ഞാൻ കിളിയല്ലേ.
അയ്യോ കിളിയായിട്ട് നിന്നെ കൊണ്ടുപോകാൻ അയാൾക്കങ്ങ് ഭയങ്കര വിഷമാണല്ലോ.
അല്ല,
അത് തന്നെയല്ലേ, എനിക്ക് വണ്ടിയില്ല, നമ്മൾ വണ്ടി വിളിച്ചേക്കണതാ.
ഭഗവാന്റെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ഒരാളെ നിഷേധിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് കൂലി അല്ല അനുഗ്രഹം തരും.
റൊണാൾഡേ
എന്നാലും
നീ ഒരു കാര്യം ചെയ്തേ, ദേ അവിടെ ഒരു തേങ്ങ ഇരിപ്പുണ്ട്. എന്തി എത്തി നോക്കണം, അങ്ങോട്ട് പോ.
ആ ഇത്
ആ അതെടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് അവിടെ വാക്കത്തി ഇരിപ്പുണ്ട് ആ പുറത്ത്.
ആ
പൊട്ടിച്ചിട്ട് ദേ ഇവിടെ ചിരവിട്ടിട്ട് ഒന്ന് ചിരവിത്താടാ.
ഞാൻ ഏണിനൊരു വല്ലാത്ത പിടുത്തം. ഇന്നലെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡ് വെച്ചപ്പോഴത്തേനെ അതിൻ്റെ ആണെന്ന് തോന്നുന്നു. പക്ഷേ പാടായിരിക്കും, അമ്പലത്തിൽ കൊണ്ടുപോകുന്നില്ലല്ലോ, ഭയങ്കര പാടായിരിക്കും. പാടാ ഒന്നും തോന്നല്ലേ.
പാട്ട് തീർന്നു തീർന്നു.
പാട്ട് തീർന്നാ? ആഹാ, നോക്കട്ടെ. പാട്ട് തീർന്നല്ല, ഫോളം നെറ്റ് തീർന്നാണ്.
ആണോ?
നീയേ ആ ഹോട്ട്സ്പോട്ടും തന്നെ.
ഇപ്പൊ ഓടുന്നു, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്.
എന്തെന്ന്?
Spot hot.
അയ്യാ, അതല്ല പറഞ്ഞത്, നിന്റെ നെറ്റ് എനിക്കൊന്ന് ഷെയർ ചെയ്യാനാ പറഞ്ഞത്.
പിന്നെ ആ അതൊന്നും എനിക്കറിയത്തില്ല, എന്നാ ചേട്ടൻ തന്നെ ചെയ്.
ഇതെന്നാടി ഇത്? നിനക്കുണ്ടല്ലേ ഗിറ്റാറിന്റെ ഫോണ്?
ആ അതെ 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 അതെ.
ആള് മാറിപ്പോയതാ.
ഓ, അപ്പൊ നിങ്ങൾ വേറെ പെണ്ണുങ്ങളോട് ചോദിക്കാറുണ്ടല്ലേ? എനിക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞ, സൂര്യൻ ചേട്ടൻ പറഞ്ഞതാ സത്യം, നിങ്ങൾക്ക് വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
എടി, നീ സൂര്യൻ പറഞ്ഞൊന്നും വിശ്വസിക്കല്ലേ, നമ്മൾ രണ്ടുപേരും തമ്മിലടിപ്പിക്കാൻ നടക്കണം അവൻ.
അല്ല, നിങ്ങളാ കള്ളം പറയുന്നത്, എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒത്തിരി കോൺഫറൻസ് കോൾ ഉണ്ട്.
കോൺഫറൻസ് കോളാ?
ആ എന്ന് വെച്ചാ ഇംഗ്ലീഷാ, കൂട്ടുകാരികൾ.
അയ്യോ, അത് ഗേൾ ഫ്രണ്ട്സുകള്. ദേ, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെങ്കിൽ അത് പറയാൻ നിൽക്കരുത്.
ചന്ദ്രചേട്ടൻ അറിയാമോ?
എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത് പറയാൻ നിൽക്കരുതെന്ന്.
വേണ്ട, ഞാൻ പിണങ്ങി.
സന്ധ്യേ, എനിക്ക് നിന്നെ പോലെ വേറൊരു പെണ്ണില്ല.
സത്യം.
സത്യം. അവർക്കൊക്കെ വേറെ ഷേപ്പല്ലേ.
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല. അതെ, നമുക്ക് നെറ്റില്ലെങ്കിൽ വേണ്ട, നമുക്ക് വാക്കൊണ്ട് പാടിയാലോ?
ആ വേണം വേണം.
ഓക്കേണാ?
ഓക്കെ.
എന്നാ പിടിച്ചോ. കസ്തൂരി.
ആരാ ആരാ എവിടെ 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 എവിടെ?
എന്താ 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 എന്താ?
ആരും ഷർട്ടൂരി എന്ന് പറഞ്ഞു?
അയ്യോ, ഷർട്ടൂരി എന്നല്ല, കസ്തൂരി എന്ന് പാടിയതാ. അയ്യടാ, ഷർട്ടൂരി കേട്ടപ്പോഴേക്കും എന്താ എന്നെ തിടുക്കല്ലേ?